നമസ്കാരം. ലോകത്തെ സോഷ്യലിസ്റ്റ് കുടക്കീഴിൽ ഒരുമിപ്പിക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. അവർ ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതിന്റെ പരമോന്നത നേതാവാണ് എം വി ഗോവിന്ദൻ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം. എം വി ഗോവിന്ദൻ മുതലാളിത്ത രാജ്യമായ ബ്രിട്ടനിൽ ഒരു സന്ദർശനം നടത്തിയിരുന്നു ഏതാനും മാസങ്ങൾക്ക് മുമ്പ്. ബ്രിട്ടനിലെ സഖാക്കൾ പാർട്ടി സഖാവിന് ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുത്തു കൊടുത്ത് സ്വീകരിച്ച് ആനയിച്ചതാണ്. അന്ന് അദ്ദേഹം നടത്തിയൊരു പ്രസംഗം വലിയ തോതിൽ വിവാദമായി. ബ്രിട്ടനിൽ മതമില്ലാതാകുന്നു, പള്ളികളൊക്കെ പബ്ബുകളാകുന്നു, വിശ്വാസികളൊക്കെ വീട്ടിലിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അവകാശവാദം. അത് വലിയ വിവാദമായി. പലരും അതിനെതിരെ രംഗത്ത് വന്നു, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വം. എന്നാൽ അദ്ദേഹം പറഞ്ഞത് പാതി സത്യമായിരുന്നു. പാതി മാത്രമേ സത്യമുള്ളൂ. ബ്രിട്ടനിൽ ക്രിസ്ത്യാനിറ്റി വലിയ തോതിൽ പരീക്ഷണം നേരിടുന്നു എന്നത് ഒരു വാസ്തവമാണെന്ന് ഏറ്റവും ഒടുവിൽ ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം പള്ളികൾ പൂട്ടിയെന്നാണ്. വലിയ ഗൗരവമായൊരു വിഷയമായി അത് മാറുന്നു. ബ്രിട്ടനിലെ പള്ളികളിൽ മിക്കതും തന്നെ ആംഗ്ലിക്കൻ ചർച്ചിന്റെ കീഴിലുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറുകളിൽ ഹെൻറി എട്ടാമൻ രാജാവ് ആംഗ്ലിക്കൻ സഭയിലേക്ക് മാറിയപ്പോൾ വലിയ തോതിൽ പ്രോട്ടസ്റ്റന്റ് വിപ്ലവം ഉണ്ടാവുകയും britain ഔദ്യോഗികമായി ആംഗ്ലിക്കൻ സഭയുടെ കീഴിലാവുകയും ചെയ്തു. ഈ ആംഗ്ലിക്കൻ സഭയുടെ പള്ളികൾ പത്തും അഞ്ഞൂറും വർഷം പഴക്കമുള്ള പള്ളികളാണ് ഇവിടെയുള്ള ഒട്ടുമിക്ക പള്ളികളും. ഏതാണ്ട് പന്ത്രണ്ടായിരം പതിമൂവായിരം പഴയ പള്ളികളുണ്ട്. അതിൽ പകുതിയോളം പള്ളികൾ ലിസ്റ്റ് ചെയ്യപ്പെട്ട പള്ളികളാണ്. ലിസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പഴയ ആർക്കിടെക്ചർ നിലനിർത്തുന്നതിന് വേണ്ടി ലിസ്റ്റ് ചെയ്യുക. അതിൽ അറ്റകുറ്റപ്പണിയൊക്കെ വലിയ പ്രയാസമാണ്. മാത്രമല്ല ഈ പള്ളികളിൽ പലതും ചോർന്നൊലിക്കുന്നു. അത് നന്നാക്കിയെടുക്കുക പ്രയാസമാണ്. വൈദ്യുതി ചാർജും ഗ്യാസ് ചാർജും ഉയർന്നിരിക്കുന്നു. പള്ളി ചൂടാക്കിയെടുക്കണമെങ്കിൽ വലിയ ചെലവാണ്. വിശ്വാസികളുടെ എണ്ണം അനുദിനം താഴോട്ട് പോകുന്നു. പള്ളിയുണ്ട്, വൈദികരുണ്ട്, സംവിധാനമുണ്ട്, രാജാവ് തന്നെ സഭയുടെ നേതാവാണ്. പക്ഷേ വിശ്വാസികളുടെ എണ്ണം കുറയുന്നു. അതൊരു വശത്ത്. അതേസമയം ബ്രിട്ടനിൽ കത്തോലിക്ക സഭയടക്കം അതിശക്തമായി വളരുന്നുണ്ട്. ഇപ്പൊ ബ്രിട്ടനിലെ ഒരു യുണൈറ്റഡ് കിങ്ഡത്തിൽ മൊത്തത്തിൽ സീറോ മലബാർ സഭയൊരു രൂപത തുടങ്ങിയിട്ടുണ്ട്. അതായത് തിരു കേരളത്തിലെ സഭയാണ് സീറോ മലബാർ സഭ. പിന്നീട് അത് കേരളത്തിന് പുറത്തേക്ക് വ്യാപിച്ചു. ഇപ്പോൾ ബ്രിട്ടനിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലുമൊക്കെ സീറോ മലബാർ സഭയ്ക്ക് രൂപതയുണ്ട്. ഈ ബ്രിട്ടനിലെ സീറോ മലബാർ സഭയെ അനുനിമിഷം വളരുകയാണ്. ഒരുപാട് പള്ളികളുണ്ട്, ഒരുപാട് മിഷനുകളുണ്ട്, ഒരുപാട് വിശ്വാസികളുണ്ട്. കാരണം മലയാളികൾ ലോകം മുഴുവൻ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ പിന്നാലെ സഭാ സംവിധാനങ്ങളും പോകുന്നു. മാത്രമല്ല റോമൻ കാത്തലിക് പള്ളികൾ, ബ്രിട്ടനിലെ ഇംഗ്ലീഷുകാർ പങ്കെടുക്കുന്ന റോമൻ കാത്തലിക് പള്ളികളും സമൃദ്ധമായി വളരുകയാണ്. കാരണം കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ, അതായത് പോളണ്ട് അടക്കമുള്ള കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുപാട് പേർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവരൊക്കെ പള്ളിയിൽ പോകും. അതുകൊണ്ട് തന്നെ റോമൻ കത്തോലിക്ക പള്ളിക്കും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സീറോ മലബാർ സഭ മാത്രമല്ല, യാക്കോബായ സഭയും മാർത്തോമാ സഭയും ഓർത്തഡോക്സ് സഭയും പെന്തക്കോസ്റ്റൽ സഭകളുമൊക്കെ, മലയാളികളുടെ പെന്തക്കോസ്റ്റൽ സഭകളുമൊക്കെ പലപ്പോഴും ഈ ഇംഗ്ലീഷ് പള്ളികൾ, ആംഗ്ലിക്കൻ പള്ളികൾ വാങ്ങാറുണ്ട്.
പലപ്പോഴും അവർ വെറുതെ കൊടുക്കാറുണ്ട്. കാരണം പള്ളി പൂട്ടിപ്പോകുന്നതിനേക്കാൾ നല്ലത് ക്രിസ്തു വിശ്വാസികൾ എടുക്കട്ടെ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ മൂവായിരത്തഞ്ഞൂറോളം പള്ളികൾ പൂട്ടിപ്പോയിരിക്കുന്നു. ഈ പള്ളികൾ ഇരുന്ന സ്ഥാനത്ത് കൂടുതലായി വരുന്നത് പബ്ബുകളും ലൈബ്രറികളും മോസ്കുകളുമാണ് എന്നാണ് ഇന്നത്തെ റിപ്പോർട്ടിൽ പറഞ്ഞത്. ആ റിപ്പോർട്ട് വായിച്ചു നോക്കിയാൽ മതി. വളരെ വ്യക്തമായി പറയുന്നു, മിക്ക പള്ളികളും പൂട്ടിപ്പോകുന്നു, പകരം വരുന്നത് പബ്ബുകളും മോസ്കുകളുമാണ്. അത് ഗൗരവമേറിയ ഒരു കാര്യം തന്നെയാണ്. ബ്രിട്ടനിൽ ക്രിസ്ത്യാനിറ്റി താഴോട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് ആംഗ്ലിക്കൻ വിശ്വാസം താഴോട്ട് പോകുമ്പോൾ അവിടെയൊക്കെ ഒരുപാട് സ്കാൻഡൽസ് ഉണ്ട്. ഇസ്ലാമിക വിശ്വാസം അനുനിമിഷം വളരുകയാണ്. പത്ത് വർഷം കൊണ്ട് ഏതാണ്ട് നാൽപ്പത് അൻപത് ശതമാനമാണ് ബ്രിട്ടനിൽ ഇസ്ലാം വളർന്നിരിക്കുന്നതും വേര് പിടിച്ചിരിക്കുന്നതും. രണ്ടായിരത്തി പതിനൊന്നിൽ അൻപത്തി ഒൻപത് ശതമാനം പേർ ബ്രിട്ടനിൽ ക്രിസ്ത്യാനികളാണ് എന്ന് പറഞ്ഞിരുന്നവരാ. അതെല്ലാവർക്കും അറിയില്ല. നാൽപ്പത്തി ആറ് ദശാംശം രണ്ട് ഒന്നായി പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, അതായത് ക്രിസ്ത്യാനികളുടെ എണ്ണം അമ്പത്തി ഒൻപതിൽ നിന്നും നാൽപ്പത്തി ആറിലേക്ക് ഏതാണ്ട് പതിമൂന്ന് ദശാംശം ഒരു ശതമാനം കുറഞ്ഞു. അതേസമയം ഇരുപത്തഞ്ച് ദശാംശം രണ്ട് ശതമാനം മതമില്ലാത്തവരെന്നായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോഴേക്കും മുപ്പത്തിയേഴ് ദശാംശം രണ്ടായി കൂടി. മതമില്ലാത്തവരുടെ എണ്ണം ഏതാണ്ട് പന്ത്രണ്ട് ശതമാനം കൂടി. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി പതിനൊന്നിൽ ടു പോയിന്റ് സെവൻ മില്യൺ, അതായത് ഇരുപത്തിയേഴ് ലക്ഷം മുസ്ലിമുകളായിരുന്നു ബ്രിട്ടനിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് മുപ്പത്തിയൊൻപത് ലക്ഷം, ത്രീ പോയിന്റ് നയൻ മില്യനായി കൂടി. അതായത് നാൽപ്പത്തി നാല് ശതമാനം വർധനവ്. ആ ബ്രിട്ടനിലെ ആകെ ജനസംഖ്യയുടെ നാല് പോയിന്റ് ഒൻപത് ശതമാനമായിരുന്നു മുസ്ലിമുകൾ രണ്ടായിരത്തി പതിനൊന്നിൽ. ഇപ്പോൾ ആറ് ദശാംശം അഞ്ച് ശതമാനമാണ്. ഹിന്ദുക്കളും വർദ്ധിക്കുന്നുണ്ട്. എട്ട് ലക്ഷത്തി പതിനെട്ടായിരം പേരായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ, ഇപ്പോൾ ഒരു മില്യൺ, അതായത് പത്ത് ലക്ഷം പേരായി കൂടി. ആകെ ജനസംഖ്യയുടെ ഒന്നര ശതമാനമായിരുന്നു, അത് ഒന്നേ ദശാംശം ഏഴ് ശതമാനമായി. വളരെ മിനിമം വർധനയാണ് ഹിന്ദു വിശ്വാസികൾക്കുണ്ടായിരിക്കുന്നത്. ക്രിസ്ത്യൻ വിശ്വാസികൾ കുറഞ്ഞപ്പോൾ വലിയ തോതിലുള്ള വർധനവ്, ഏതാണ്ട് നാൽപ്പത്തിനാല് ശതമാനത്തോളം വർധനവ് മുസ്ലിം സമുദായത്തിലുണ്ടായിരിക്കുന്നു. അതായത് ക്രിസ്ത്യൻ പള്ളികൾ പൂട്ടിപ്പോകുമ്പോൾ മോസ്കുകളും പബ്ബുകളും കൂടുന്നു എന്ന യാഥാർത്ഥ്യം. ഗോവിന്ദൻ മാഷ അന്ന് നമ്മളൊക്കെ കുറ്റം പറഞ്ഞു. വാസ്തവത്തിൽ അത് സത്യമാണ്. ഗോവിന്ദൻ മാഷ മോസ്കുകൾ കൂടുന്നു, മുസ്ലിം പോപ്പുലേഷൻ കൂടുന്നു എന്നൊന്നും പറഞ്ഞില്ല. ഗോവിന്ദൻ മാഷ് പബ്ബുകൾ കൂടുന്ന കഥ മാത്രമാണ് പറഞ്ഞത്. അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് ഇപ്പോൾ ഔദ്യോഗികമായ കണക്ക് പുറത്തു വന്നിരിക്കുന്നു.